ബിഗ് ബോസിന് ഏതായാലും പുതിയൊരു എവിക്ഷൻ വീഡിയോ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വിഷു ഒക്കെ ആയതുകൊണ്ട് എവിക്ഷൻ ഇല്ലായിരുന്നു. ഈ ആഴ്ച ഏകദേശം 8 പേരോട് ഏറ്റു നിൽക്കാൻ പറഞ്ഞു. ശ്രീതു, അൻസിബ, ശ്രീരേഖ, നോറ, ശ്രീകുമാർ, ശരണ്യ, ജാൻമണി ആൻഡ് മുടിയൻ. ഇതിന്റെ അകത്ത് നോറ, ശരണ്യ, മുടിയൻ, ജാൻമണി, അഭിഷേക് ഈ 5 പേരാണ്. 5 പേരെ ഗെയിം ഏരിയയിലേക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ പണ്ടത്തെ മലയാള സിനിമയ്ക്കകത്ത് വില്ലന്മാർ നായകനെ പിടിച്ചുകൊണ്ട് പോയിടുന്ന വലിയൊരു സങ്കേതത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയിൽ വലിയ ലൈറ്റിങ്സൊക്കെ ഇട്ട് പല തരത്തിലുള്ള ലൈറ്റിങ്സ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണിച്ച് ബോസ് അവിടെ നിന്ന് പറയുന്നുണ്ട്, ആരുടെ നേരെയാണോ റെഡ് ലൈറ്റ് അടിക്കുന്നത് അവർ ഔട്ട്. അത് ഔട്ട് ആണെങ്കിൽ നേരിട്ട് ആരൊക്കെയാണോ ഔട്ടാകാൻ വേണ്ടി മുന്നോട്ട് വരേണ്ടത് അവരെല്ലാം വന്ന് വൺ ബൈ വണ്ണായിട്ട് വോട്ടിങ്ങിന്റെ അനുസരിച്ച് ആരെയാണോ മാറ്റേണ്ടത് അവരെ മാറ്റി മാറ്റി നിർത്തി അവസാനം 2 പേര് വരുന്നു, അല്ലെങ്കിൽ 3 പേര് വരുന്നു, അതിനകത്ത് നിന്ന് 2 പേര് ഔട്ടാകും. അത് കാണിച്ചാൽ പോരാ. ഈ ഊച്ചാളി രീതിയിൽ ഇച്ചിരി വർണ്ണശലഭമായ രീതിയിൽ മോഹൻലാലും നമ്മുടെ ബിഗ് ബോസ് അണ്ണനോട് കൂടി അതിഗംഭീരമാക്കുകയാണ് എവിക്ഷൻ പ്രക്രിയ. ലൈറ്റടിക്കും, ലൈറ്റെങ്ങാനും ഒന്ന് മാറിപ്പോയെങ്കിൽ ജാൻമണി ആയിരിക്കണം ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ശരണ്യ. ശരണ്യ ഈ കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻ പവർ ടീമിലുണ്ടായിരുന്നു എങ്കിൽ പോലും ശരണ്യയുടേതായ രീതിയിലുള്ള ഗെയിമോ അല്ലെങ്കിൽ സ്ക്രീൻ പ്രസൻസോ ഒക്കെ കുറവാണ്. എവിടെയെങ്കിലും ഇരുന്ന് മറ്റുള്ളവരുമായിട്ട് ചെറിയ രീതിയിൽ വർത്തമാനം പറയുമ്പോൾ ജാൻമണി ആണേലും ആക്റ്റീവാണ്, എല്ലാവരുടെ സപ്പോർട്ടൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ചില സമയത്ത് വോട്ട് കുറയുന്ന രീതിയിൽ കാണുന്നുണ്ട്. ഇവരിൽ ആരേലും ആയിരിക്കും, അല്ലെങ്കിൽ നോറ പോകാൻ സാധ്യത കുറവാണ്. കാരണം നോറ ഒരുമാതിരി ഇവരൊക്കെ ആയിട്ട് മല്ല് പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അഭിഷേക് ശ്രീകുമാർ വൈൽഡ് കാർഡ് എൻട്രിയുടെ വന്നെങ്കിൽ പോലും പുള്ളിയുടെ LGBT കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞ സെൻസിറ്റീവായ ഒരു കാര്യം അത് ബിഗ് ബോസ് തന്നെ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് വാൺ ചെയ്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഒറിജിനൽ വീഡിയോ വരുമ്പോൾ നമുക്ക് അറിയാം ആരാണ് യഥാർത്ഥത്തിൽ പുറത്തു പോകുന്നതെന്ന്.